ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും അനാമികയുടെ അമ്മയും തന്നെ ആ പാല് കുടിച്ചു കേട്ടോ. അവർക്ക് രണ്ടു പേർക്കും തന്നെയാണ് പണി കിട്ടിയിരിക്കുന്നത്. ഒന്നൊന്നര പണി തന്നെയാണ്. അവർ രണ്ടുപേരെയും ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്ന ആ കിടുക്കൻ പ്രൊമോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നയന ആദർശിന് ഭക്ഷണമൊക്കെ കൊണ്ടുകൊടുത്ത് ആദർശിന് അതെല്ലാം വിളമ്പിക്കൊടുത്ത് നയന അവിടെ നിന്നും തിരിക്കുകയാണ് കേട്ടോ. എന്നാൽ നവ്യയാണെങ്കിലോ ശരിക്കും അഭിയെ വിശ്വസിച്ചിരിക്കുകയാണ്. അഭി തീർച്ചയായും തന്നെ സ്നേഹിക്കുന്നു എന്ന ആ ഒരു ഇതിൽ നവ്യ എത്തിയിരിക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിൽ പോയിട്ടും അഭിയുടെ പെരുമാറ്റത്തിൽ യാതൊരു കുറവുമില്ലാതെ നല്ല സ്നേഹത്തോടു കൂടി തൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ പെരുമാറിയത് കാണുമ്പോൾ നവ്യ ഒരുപാട് സന്തോഷവതിയാണ് കേട്ടോ. അങ്ങനെ നവ്യ അനന്തപുരിയിലോട്ട് തിരികെ വരികയാണ്. ഇതേ സമയം നയന ചോദിക്കുകയാണ്, എന്താണ് വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുമ്പോൾ, അമ്മയും അച്ഛനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളെയും കൊണ്ടാണല്ലോ ഞാൻ അങ്ങോട്ടേക്ക് പോയത്, അതിൻ്റെ സന്തോഷം അവർക്കിടയിലുണ്ട്. കാരണം അഭി ഒരിക്കലും ആ വീട്ടിലോട്ട് എന്നെയും കൊണ്ട് പോകുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ അവർ നമ്മുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ അവർക്ക് സങ്കടമുണ്ടെങ്കിലും ഇപ്പോൾ സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നയന പറയണ, ഈ സന്തോഷം ഈശ്വരൻ നമുക്ക് എന്നും നിലനിർത്തി തന്നാൽ മതി. വീട്ടിലെ അമ്മായിമ്മമാരെ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും നമ്മുടെ നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മളെ സ്നേഹിച്ചാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ നവ്യ പറയണത് ശരിയാണ് നീ പറയുന്നത്, അവർ നമ്മളെ മനസ്സിലാക്കിയാൽ മതി, ബാക്കിയുള്ളവർ മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം നവ്യ പറയണേ, ഇന്ന് യാത്ര ചെയ്തത് കൊണ്ട് തന്നെ ചേച്ചി എനിക്ക് നല്ല ക്ഷീണമുണ്ട്, സോറി നയന എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ ചേച്ചി സങ്കടപ്പെടേണ്ട, ചേച്ചി റൂമിലോട്ട് പോയിക്കോളൂ, ചേച്ചിക്കുള്ള പാലുമായി ഞാൻ വരാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അബിയാണ് കാണിക്കുന്നത്. അബി എന്ത് ചെയ്യുന്നു? അബി തൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, എടാ എന്തായടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ തീർച്ചയായും അമ്മേ ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കിടയിൽ വിശ്വസിപ്പിക്കുന്ന ആ രീതിയിലുള്ള ആ ഒരു പെരുമാറ്റം ഞാൻ നടത്തി. എന്നാൽ അവളുടെ വീട്ടിൽ പോയിട്ട് അവൾമാരൊക്കെ എന്താ പറഞ്ഞത്, കനകവും ഗോവിന്ദനൊക്കെ വളരെ ഹാപ്പി തന്നെയാണ്, ഒരിക്കലും അവർ എന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. ആ ഒരു ഇതിലായിരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവർക്ക് പറയാൻ വാക്കുകളില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അങ്ങനെ വേണം, എന്തായാലും ഇന്ന് അവൾക്ക് പാല് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പാല് കൊടുത്താലും അവൾ ഹോസ്പിറ്റലായാലും കുറച്ച് ദിവസം അവളുടെ കുഞ്ഞു പോയാലും അവളോട് നീ ആ തരത്തിൽ തന്നെ അഭിനയിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരിയമ്മ, ഞാൻ അമ്മ പറയുന്നത് പോലെയൊക്കെ ചെയ്തോളാം, പക്ഷേ ഇതിൻ്റെയൊക്കെ റിസൾട്ട് ഒന്ന് തന്നെ ആയിരിക്കണം, അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞു പോകണം, എന്നിട്ട് വേണം എനിക്ക് നല്ല സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് എനിക്ക് കല്യാണം കഴിച്ചിട്ട് അവളെ അങ്ങ് ഒഴിവാക്കാൻ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നടക്കൂടാ, അതിനൊക്കെ നടക്കാൻ ഈ പറയുന്ന അനാമികയും രേവതിയും മതിയെന്ന് പറയണേട്ടോ. ഇതേ സമയം രേവതി പറയണ, അനാമികയെ വേണ്ട പണികൾ ചെയ്തോ, അവളെ നീ പിന്തുടർന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വന്നാൽ അത് പ്രശ്നമല്ലേ, അപ്പം നീ അത് ചെയ്തോ എന്ന് പറയാണ്. ആ ശരിയമ്മ ഞാൻ ചെയ്തോളാം എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്കാണെങ്കിൽ വല്ലാത്തൊരു ക്ഷീണം തോന്നാണ്. എന്താണ് എനിക്കിങ്ങനെ ക്ഷീണം തോന്നുന്നത്, എനിക്കാരും ഒന്നും എടുത്തു തരാനില്ല. എന്നാൽ നയനയോട് പറഞ്ഞ നയനെ കൊണ്ടുവരും, പക്ഷെ അവൾ കൊണ്ടുവരുന്നതൊന്നും എനിക്ക് വേണ്ട, പക്ഷെ അനാമിക മോളെ എങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് യാതൊരു അർത്ഥവുമില്ല എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് എന്ത് ചെയ്യുന്നു, അനാമികയെ കഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് ദേവയാനി അടുക്കളയിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം നയനയാണെങ്കിലോ തൻ്റെ ചേച്ചിക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പാലൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ എന്നൊക്കെ മനസ്സുകൊണ്ട് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നയന അടുക്കളയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ പൂച്ചയെ പോലെ പതുങ്ങി ഒളിച്ചിരിക്കുന്നുണ്ട് അനാമിക. നയന എന്ത് ചെയ്യുന്നു, അവൾ പാല് തിളപ്പിച്ചോ, ആ പാലിൽ വേണം ആ പൊടി കലക്കാൻ എന്നിങ്ങനെ ഇങ്ങനെ മാറി നിൽക്കുന്ന ആ സമയത്താണ് നയന പാല് തിളപ്പിക്കുന്നതും പിന്നീട് അത് ചൂടാറാൻ വേണ്ടി കിച്ചണിൽ വെച്ച് പോകുന്നത് കേട്ടോ. ഇത് കാണുന്ന അനാമികക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ അനാമിക പിന്നീട് നയന പോയി എന്നതിന് ശേഷം അനാമിക എന്ത് ചെയ്യുന്നു, ആ പാല് ഇങ്ങനെ എടുത്തിട്ട് ആ പാലിലോട്ട് ഈ അച്ഛൻ തന്ന ഈ കൊടും വിഷമുണ്ടല്ലോ അത് അതിലോട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ അനാമികക്ക് അത് അതിലോട്ട് ചേർക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, വല്ലാത്തൊരു ആനന്ദം, ഒരു പ്രത്യേക സുഖം മനസ്സിന് തന്നെ കിട്ടണേ. എന്നിട്ട് എടി നവ്യെ, നീ എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിയത് കൊണ്ട് തന്നെ നിനക്കുള്ള ശിക്ഷ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കിട്ടും. അതെന്തായാലും അത് കണ്ടിട്ട് വേണം എനിക്ക് നിന്നോട് രണ്ട് വാക്ക് നിന്റെ മുഖത്തടിച്ച് ചോദിക്കാൻ. നിനക്കെന്തായാലും തെളിയിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് അനാമിക അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് രേവതി ചോദിക്കാണ്, മോളെ എന്തായി നീ ചേർത്തോ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മേ ഞാനതിൽ കൊടുംവിഷം ചേർത്ത് വെച്ചിട്ടുണ്ട്, എന്തായാലും അവളിപ്പോൾ ആ പാലുമായി അങ്ങ് പോവും, അതോടുകൂടി സന്തോഷം തന്നെ, ഇനി എന്തായാലും നമുക്ക് പേടിക്കേണ്ടതില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇത് കേൾക്കുന്ന രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. എന്നാൽ ഈ സമയം ദേവയാനി കിച്ചണിൽ വന്നിരിക്കുന്നു. ദേവയാനി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും. അത് കാണുന്ന ദേവയാനിക്ക് തോന്നുകയാണ് ഇതെടുത്ത് ഞാൻ കുടിക്കാം, കാരണം എനിക്ക് നല്ല ക്ഷീണമുണ്ട്, പാല് കുടിച്ച ക്ഷീണത്തിന് നല്ലതാണല്ലോ, അതുകൊണ്ട് തന്നെ ആ പാല് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി തന്നെ കുടിക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ മരുമകൾ എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത ആ മരുമകൾ തന്നെയാണ് ഇനി ദേവയാനിയുടെ കിടപ്പിലാകുന്നത് കേട്ടോ. എന്നേക്കുമായി മാറാരോഗം പിടിപെട്ടതുപോലെ ഇനി ദേവയാനി കിടക്കയിൽ കിടക്കുന്ന ആ രംഗമാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും കാണാനിരിക്കുന്നത്. അങ്ങനെ ദേവയാനി ഈ പാല് കുടിക്കാണ്. അപ്പോൾ ദേവയാനിക്കത് കുടിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖമുണ്ട്, വല്ലാത്തൊരു ക്ഷീണത്തിനൊരു കുറവുണ്ട് കുടിച്ചേക്കുന്ന ദേവയാനിക്ക് ഇങ്ങനെ തോന്നാണ്. അങ്ങനെ ദേവയാനി തൻ്റെ റൂമിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം അനാമികയുടെ അമ്മയാണെങ്കിലോ ഇവളിന്നലെ ആ വയറിന് ആ പൊടി കലക്കിയത് ഞാൻ ആ പായസം കുടിച്ചത് കൊണ്ട് തന്നെ വയറിനൊരു സുഖമില്ല, വയറ് വല്ലാതെ എരിയുന്നു, അതുകൊണ്ട് കുറച്ച് പാല് കുടിച്ചാൽ ഈ വയറെരിച്ചിൽ മാറുമല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നു, അങ്ങ് പോവാണ് കേട്ടോ, അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ അനാമികയുടെ അമ്മ രേവതിയും ആ പാലെടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ അവിടെ കുടിച്ച ഗ്ലാസ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ കുടിച്ചിട്ടുണ്ടാവും എന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെ രേവതിയും ആ പാലെടുത്ത് കുടിക്കണം കേട്ടോ. അതോടുകൂടി രേവതിയുടെയും കാര്യം തീരുമാനമായി. ഇതേ സമയം റൂമിലെത്തിയ ദേവയാനിക്ക് വല്ലാത്തൊരു തലകറക്കം വരികയാണ്. അങ്ങനെ ദേവയാനി, ഈശ്വര എന്താ എനിക്ക് പറ്റുന്നത്, എനിക്കറിയില്ലല്ലോ, ആദർശമോ മാലയിട്ടത് മുതൽ തുടങ്ങിയതാണല്ലോ, ഇനിയിപ്പോൾ നയനയുടെ പ്രാക്ക് തന്നെ ആയിരിക്കും, അവളെന്നെ ശരിക്കും പ്രാഗിയതാണോ, അത് തിരിച്ചടിക്കുകയാണോ, അതോ അയ്യപ്പസ്വാമിയുടെ ശിക്ഷയാണോ അവരെ ഹണിമൂണിന് പറഞ്ഞയക്കാതെ ഞാനിതൊക്കെ ചെയ്തു കൂട്ടിയതിൽ എന്നിങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയം ജയൻ ആ റൂമിലോട്ട് വരികയാണ്. അപ്പം എന്താ എന്താ ദേവയാനി നിനക്ക് പറ്റിയത് എനിക്കറിയില്ല, വല്ലാതെ തല ചുറ്റുന്നു, വല്ലാത്തൊരു വെമ്മിഷ്ടം എന്ന് പറയലും മൂക്കിൽ നിന്നും ബ്ലഡും അതുപോലെ തന്നെ വല്ലാത്തൊരു ഛർദിയൊക്കെ ദേവയാനിക്ക് വരികയാണ്. അങ്ങനെ ദേവയാനി നിൽക്കാതെ വൊമിറ്റ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശം തന്നെ ഓടി വരികയാണ്. അങ്ങനെ അനന്തപുരിയിൽ ആരും തന്നെ അറിയുന്നില്ല. പെട്ടെന്ന് ദേവയാനിയെ കൈകളിൽ കോരിയെടുത്ത് ദേവയാനിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ആ ഡോക്ടർ പെട്ടെന്ന് ഐസിയുലോട്ട് കയറ്റു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആദർശ് ജയനോട് ചോദിക്കുകയാണ്, അമ്മക്ക് എന്താ പറ്റിയത് അച്ഛാ? ഇന്ന് രാവിലെ അമ്മക്ക് ക്ഷീണമുണ്ടായിരുന്നു, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാന്ന്. അറിയില്ലടാ മോനെ, എന്താണെന്ന് അറിയില്ല, മൂക്കിൽ നിന്നും ഒക്കെ ബ്ലഡ് വരുന്നുണ്ട്, അമ്മ വല്ലാതെ ഛർദ്ദിക്കും ചെയ്ത്, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നയന പറയണം, എന്താ അമ്മക്ക് പറ്റിയത്? അപ്പോൾ ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, ഇതൊക്കെ അവൾ ചെയ്തതിനുള്ള ക്രൂരതക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കാണ്, നിങ്ങൾ രണ്ടാളെയും ഹണിമൂണിന് പറഞ്ഞയക്കാത്തതിന് അയ്യപ്പസ്വാമി ഒരു പക്ഷേ ശിക്ഷ കൊടുത്തതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നയന പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് നല്ലൊരു കാര്യത്തിനല്ലേ, അതിലൊന്നും ശിക്ഷിക്കില്ല എന്നൊക്കെ നയന പറയുമ്പോൾ നിന്റെ മനസ്സ് പോലെ ആർക്കും ഉണ്ടാവില്ല മോളെ എന്നിങ്ങനെ ജയനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയാണ്, ദേവയാനിയുടെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പറയാനാവില്ല എന്നൊക്കെ പറയുമ്പോൾ ആദർശ് തൻ്റെ അമ്മയെ ഓർത്ത് പൊട്ടിക്കരയാണ് കേട്ടോ. അച്ഛാ എൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ സങ്കടപ്പെടേണ്ടടാ എന്ന് പറയുമ്പോൾ നയന പറയണ, ആദർശേട്ടൻ ഇങ്ങനെ കരയണ്ട, അമ്മ തിരികെ വരും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ നയന നിന്റെ വാക്കുകൾ ഈശ്വരൻ കേട്ടാൽ മതി, എനിക്കെൻ്റെ അമ്മയില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാതെ എനിക്ക് കഴിയില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് കരയുമ്പോഴേക്കും ഇപ്പുറത്ത് ദേവയാനിയേക്കാൾ അപ്പുറമായി ഇനി രേവതി കിടക്കുകയാണ് കേട്ടോ. രേവതിയുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ചോര നിൽക്കാതെ വരുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാതെ അനാമിക തൻ്റെ അമ്മയെ പിടിച്ച് കരയുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ. എന്തായാലും അനാമിക എന്ന താടകയെ ഇനി അവിടെ നിന്നും അടിച്ചു പുറത്താക്കുന്ന ആ കിടുക്കൻ സീനായിരിക്കും ഇനി വരാനിരിക്കുന്നത്.